വന്യജീവി ആക്രമണം രൂക്ഷമാകുമ്പോഴും സംസ്ഥാനത്ത് RRT ചുമതലയ്ക്ക് ആളില്ല. RRTകളുടെ ചുമതല ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർക്കാണ്. 28 RRTകളിൽ 20ലും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരില്ല. പകരം ചുമതല മറ്റു വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കാണ് നൽകിയിരിക്കുന്നത്. ഇത് RRTകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങളുമായി. ആദിൽ, വന്യജീവി ആക്രമണം രൂക്ഷമാണ്. RRTകൾക്ക് മികച്ച റോളുണ്ട് ഇക്കാര്യത്തിൽ. പക്ഷേ അതിനൊരു ചുമതലക്കാരൻ പോലും ഇല്ല, അല്ലെങ്കിൽ പകരം ചുമതല മറ്റു വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടുന്ന അവസ്ഥ. ഇതാണോ സർക്കാരിന്റെ കരുതലെന്നാണ് നമ്മൾ ചോദിച്ചു പോകുന്നത്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഒരു RRT എന്നുള്ളത് ആ മേഖലയിൽ ആ ഭാഗത്ത് എന്ത് തരം വന്യജീവി സംഘർഷം ഉണ്ടായാലും വളരെ അതിവേഗം ദ്രുതഗതിയിൽ ഇടപെടാനുള്ള സംഘമാണ്. ഇവർക്കാണ് ചുമതലയ്ക്ക് ആളില്ല എന്ന വാർത്ത വരുന്നത്. ഒരു RRTയിൽ കൃത്യമായി കണക്കുകൾ പരിശോധിച്ചാൽ ഒരു ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഉണ്ടാകണം. ഇദ്ദേഹമാണ് ആ RRTയെ നയിക്കുക. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാർ 2 പേരുണ്ടാകും, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ 8 പേരുണ്ടാകും, വാച്ചർ 4 വാച്ചർമാരുണ്ടാകും, ഒരു ഡ്രൈവറും ഉണ്ടാകും. ഇങ്ങനെ 16 അംഗ സംഘമാണ് ചുരുങ്ങിയതൊരു RRT. ഇതിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാർ 28 RRTകളാണ് കേരളത്തിൽ സംസ്ഥാനത്ത് ആകെയുള്ളത്. വന്യജീവി സംഘർഷങ്ങൾക്കിടെ ഇത് മതിയോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ തന്നെ ഈ RRTകളിൽ 28 RRTകളിൽ 20ലും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരില്ല എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. അതായത് ഈ RRTകളുടെ ചുമതല മറ്റേതെങ്കിലും വിഭാഗത്തിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാർ തസ്തികയിലുള്ളവർക്ക് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ RRTയെ കൂടുതൽ ശ്രദ്ധിക്കാനും മറ്റും കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. ഇതിനെതിരെ ഇതിനുള്ളിലെ തന്നെ വനം വകുപ്പിലെ ജീവനക്കാരുടെ തന്നെ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. Kerala forest protective staff association അടക്കമുള്ള സംഘടനകൾ ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഓരോ RRTകൾക്കും കൃത്യമായി ചുമതല വഹിക്കാനും എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ അതിവേഗം ഇടപെടാൻ ഇതിനൊക്കെ ചുമതലക്കാർ വേണം എന്നുള്ളതാണ്. പകരം ചുമതലയോ അധിക ചുമതലയോ കൊടുത്താൽ മതിയാകില്ല എന്നതാണ് ഇപ്പോഴുള്ള ആക്ഷേപം. അടിയന്തര ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണമെന്നും ജീവനക്കാർ തന്നെ ആവശ്യപ്പെടുകയാണ്. വിനീത,
ശരിയാണ്, അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ്. എത്രയും പെട്ടെന്ന് നടപടികളിലേക്ക് സർക്കാർ കടക്കേണ്ടതുണ്ട്, വനം വകുപ്പ് കടക്കേണ്ടതുണ്ട്. അതിൽ പാലോടാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നമുക്ക്.